അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. അല്ലെങ്കിൽ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉണക്കച്ചെമ്മീനുണ്ട്, പിന്നെ അതിനാവശ്യമുള്ള ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ വേണം കേട്ടോ. ഇപ്പം മഴക്കാലമല്ലേ, മഴക്കാലത്ത് നമുക്ക് എല്ലാ സാധനങ്ങളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടില്ലേ. അപ്പം ഉണക്കച്ചെമ്മീൻ ഇത് ഞാൻ നേരത്തെ മേടിച്ച് ഉണങ്ങി വെച്ചിരുന്ന കേട്ടോ. പച്ചമുളകായിട്ട് ഇടണം, കാന്താരി മുളകായിട്ട് ഇടണം. ഇതെല്ലാം കൂടെ ഒന്ന് കഴുകിയെടുക്കാനല്ലോ, ഇതെല്ലാം കൂടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ചില നാട്ടിലൊക്കെ ഇതിനെ കൊഞ്ചെന്നും പറയും കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ ഇപ്പോൾ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ പറയും. ഇപ്പോൾ മഴയായ കാരണം മീൻ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പം ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഇതൊന്ന് കഴുകിയിട്ട് വെക്കാം.